ഞാനിപ്പോഴുള്ളത് കാസർഗോഡ് ജനറൽ ആശുപത്രി പരിസരത്താണ്. എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മുതൽ തന്നെ എനിക്കൊരുപാട് ഫോൺ കോളുകൾ വരുന്നുണ്ട്. കാരണം അവരൊക്കെ പറയുന്നുള്ളത് ഇവിടെ കിറ്റില്ല, അതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത് ഇത്തരത്തിൽ ഇവിടെ പരിശോധനയ്ക്ക് വന്നിട്ടുള്ള ആളുകളാണ്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിലവിൽ നിങ്ങളോട് പറയാനുണ്ട്. കാരണം മൂന്ന് ദിവസമായി അവർ ഇവിടെ വരുന്നു, എന്നാൽ പരിശോധന നടത്താൻ ആരോഗ്യവകുപ്പ് അധികൃതർ തയ്യാറാവുന്നില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ പരിശോധനയ്ക്കുള്ള കിറ്റില്ല. സർക്കാർ കണ്ണു തുറന്ന് കാണണം. കാരണം ആരോഗ്യവകുപ്പ് വലിയ രീതിയിൽ ഇവിടെ ഒരു ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. കാരണം ഏറ്റവും കൂടുതലധികം കൊറോണ സ്ഥിരീകരിച്ച ഒരു പ്രദേശമാണ് കാസർഗോഡ് മേഖല എന്ന് പറയുന്നത്. ആ കാസർഗോഡ് മേഖലയിൽ കിറ്റില്ല എന്ന് പറയുന്നത് ആരോഗ്യ വകുപ്പിന്റെ ഏറ്റവും വലിയ അനാസ്ഥയെ വിളിച്ചോതുന്നതല്ലേ? നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒന്ന് ഉച്ചത്തിൽ പറഞ്ഞു.
ഞാനിപ്പോൾ മൂന്ന് ദിവസമായി ഇവിടെ വരുന്നത്. ആദ്യം ചൊവ്വാഴ്ചയാണ് ആദ്യം വന്നത്. അങ്ങനെ കാണിച്ചിട്ട് പിന്നെ ടെസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ അവിടെ നൂറ് പേരായി എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു ആദ്യ ദിവസം. പിന്നെ പിറ്റേ ദിവസം വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഞങ്ങൾ ആംബുലൻസ് വിളിച്ചിട്ടാണ് വരുന്നത്. സ്വന്തമായിട്ട് വണ്ടിയിൽ പോലീസ് വിടുന്നില്ല, വരാൻ വേണ്ടി പറ്റില്ല. ആംബുലൻസ് വിളിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ആംബുലൻസിൽ അവർ പറയുന്നത് കിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. ഇവിടെ ഇറക്കി കഴിഞ്ഞിട്ടപ്പോൾ ഇവിടെ കിട്ടില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഇന്നലെയും തിരിച്ചു പോയി. ഇന്ന് മൂന്നാമത്തെ ദിവസം കണ്ണൂരിൽ നിന്ന് വരാനുണ്ടെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം വരുമെന്ന് പറഞ്ഞു. ഞങ്ങളോട് ഉറപ്പ് പറഞ്ഞിട്ടാണ് ഇന്നലെ വിട്ടത്. അങ്ങനെ ഇന്ന് രാവിലെ ഇവിടെ ഇറക്കിയപ്പോൾ ഇവിടെ കിട്ടില്ല. മൂന്ന് ദിവസമായി ഇവിടെ പിന്നെ പനിയും കുറേ ജലദോഷം.
ഏകദേശം എത്ര ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്?
പതിനേഴ് പേരുണ്ട് ഇപ്പോൾ.
പത്ത് മുപ്പത് ആൾക്കാരുണ്ട്.
പത്ത് ആ പത്ത് മുപ്പത് പേര്.
മൂന്ന് ദിവസങ്ങളായി,
അതിൽ കടുത്ത പനിയുള്ള ആൾക്കാരുണ്ട്, തൊണ്ടവേദനയുള്ള ആൾക്കാരുണ്ട്, പല സിംറ്റംസുമായിട്ടുള്ള ആൾക്കാർ ഇടപെടുക ആൾക്കാരാണ്.
അതായത് പോസിറ്റീവ് കേസുമായി ഇടപെടൽ നടത്തിയിട്ടുള്ള ആളുകൾ.
അതുമല്ല നമ്മൾക്ക്.
ഏറ്റവും വലിയ ഗൗരവം എന്ന് പറയുന്നത് പോസിറ്റീവ് കേസുകളുമായി ഇടപെടൽ നടത്തിയ ആളുകൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. അത് വലിയ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം പോസിറ്റീവ് കേസുമായിട്ട് ആളുകൾ ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ ഗുരുതരാവസ്ഥയിൽ കാണേണ്ട വിഷയമായിട്ട് പോലും എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ പോലും കൃത്യമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്? കലക്ടർ ഇവിടെ പറയുന്നുണ്ട് സന്നദ്ധ പ്രവർത്തകർ ഇവിടെ റോഡിലേക്ക് വരാൻ പാടില്ല. ഓക്കെ, അതുപോലും അനുസരിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ എല്ലാം ഞങ്ങൾ ചെയ്യുമെന്ന് പറയുമ്പോൾ അത് ചെയ്യാനെങ്കിലും തയ്യാറാവണ്ടേ? അത് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ തുറന്നു പറയാൻ രംഗത്ത് വരുന്നത്. കാരണം ഇത് വലിയ അപകടമാണ്. കാരണം ഇത് സമൂഹ വ്യാപനത്തിലേക്ക് കടന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നതെന്ന് വിളിച്ചു പറയുമ്പോൾ അങ്ങനെ സമൂഹ വ്യാപനത്തിലേക്ക് കടന്നു പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായ സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കേണ്ടതുണ്ട്. എന്താണ് ഇവിടെ ഒരു സ്ത്രീയെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടാകും. എപ്പോഴാണ് നിങ്ങൾ ഇവിടെ വന്നത്? ചൊവ്വാഴ്ചയാണ് വന്നത്. ഒന്ന് ഉച്ചത്തിൽ പറയാൻ പറ്റുന്നത്?
പുതൂർ പോയിക്കോ.
പത്ത് മണിക്ക് വരുന്നു, അഞ്ചു മണി വരെ കാത്തു നിൽക്കുന്നു, എന്നിട്ട് തിരിച്ചു പോകുന്നു. ഒരു തരത്തിലും ഇവിടെ ഒരു കാര്യവും നടക്കുന്നില്ല. കാസർഗോഡ് ജനറൽ ആശുപത്രിയുടെ ശോചനീയ അവസ്ഥ ചൂണ്ടിക്കാണിക്കുകയാണ്. കാരണം ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ ചിലപ്പോൾ ഉറക്കമൊഴിച്ചുകൊണ്ട് പണിയെടുക്കുന്നുണ്ടാകാം, ജോലി ചെയ്യുന്നുണ്ടാകാം, കഷ്ടപ്പെടുന്നുണ്ടാകാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തുള്ള വിഷയമാണ് ഇവിടെ ആവശ്യമായിട്ടുള്ള കിറ്റുകൾ ആവശ്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളത്. കാരണം ഇത് ചൂണ്ടിക്കാണിക്കുന്നത് ഇതുപോലെ ഒരു അവസ്ഥ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അല്ലാതെ മറ്റൊന്നിനുമല്ല, ആരെയും താറടിച്ച് കാണിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല, മറിച്ച് ഇതുപോലെ ഒരു അവസ്ഥ ഇനി ഇവിടെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും വലിയ ഭയാനകമായ സ്റ്റേജിലുള്ള കാസർഗോഡിൽ ഇങ്ങനെയൊരു അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. അതായത് പോസിറ്റീവ് കേസായിട്ടുള്ള മകന്റെ ഉമ്മയാണ് ഈ കാണുന്നത്. അവരാണ് ഇത്രയും വലിയ ആശങ്കയുടെ ഒരു മുൾമുനയിൽ നിന്നിട്ട് നമ്മളോട് കാര്യങ്ങൾ പറയുന്നത്. നമുക്കിത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നിർബന്ധമായതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നുള്ളത്. ഇതാണ് കാസർഗോഡ് ജനറൽ ആശുപത്രിയുടെ അവസ്ഥ. നിങ്ങൾ ഈ ദൃശ്യങ്ങളൊക്കെ വളരെ കൃത്യമായി കണ്ടുവല്ലോ. ഞങ്ങൾ ഈ സത്യം തുറന്നു പറയാനുള്ള കാരണം ആരെയും മോശപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ആരോഗ്യമന്ത്രിയാണെങ്കിൽ ഉറക്കമൊഴിച്ച് നമുക്ക് വേണ്ടിയിട്ട് ഒരു കരുതലോടുകൂടി പണിയെടുക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും അത് തന്നെയാണ് ചെയ്യുന്നുള്ളത്. പക്ഷേ ചിലയിടങ്ങളിൽ ഇതുപോലെയുള്ള അനാസ്ഥ സംഭവിക്കുന്നത് കാരണം ആ അനാസ്ഥ വലിയ അപകടത്തിലേക്ക് കടന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വിവരങ്ങൾ പച്ചക്ക് തുറന്നു പറയാൻ തയ്യാറായിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് കാസർകോട്ടെ ജനറൽ ആശുപത്രിയിലേക്ക് പരിശോധനയ്ക്ക് ആവശ്യമായിട്ടുള്ള കിറ്റുകൾ എത്തിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറായേ മതിയാകൂ. കാരണം ഒരുപാട് ആളുകൾ പോസിറ്റീവ് കേസുകളുമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത്തരക്കാർ ഇനിയും അവിടെ വന്നു പോകുന്നത് തീർച്ചയായും മറ്റുള്ളവർക്ക് കൂടി അപകടമാണ്. അതിനാലാണ് ഈ ഉറച്ച ശബ്ദത്തിൽ പറയുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നം പരിഹരിക്കണം. ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം ഖാദർ കരിപ്പൊടി, publickerala.